ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, കള്ളക്കേസിൽ പെടുത്തിയ ഉൾപ്പെട്ടവർ, നിരവധി മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവർ, ദീർഘകാലം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നവർ, രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നവർ, ഇങ്ങനെയെല്ലാമുള്ള പട്ടിക കമ്മ്യൂണിസ്റ്റുകാരുടേതായി കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിൽ ഉജ്ജ്വലമായ ഏട് കമ്മ്യൂണിസ്റ്റുകാർ കൂടി വഹിച്ചു എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ്. എന്നാൽ സ്വാതന്ത്ര്യ പുലരി കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്ക് പലർക്കും അതിൻ്റെ യഥാർത്ഥ രീതിയിൽ കാണാൻ കഴിഞ്ഞില്ല എന്നതും ചരിത്ര വസ്തുതയാണ്. സഖാവ് എ കെ ജി അദ്ദേഹം ആരായിരുന്നുവെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. പക്ഷേ അദ്ദേഹം സ്വാതന്ത്ര്യ പുലരി സെൻട്രൽ ജയിലിലാണ് കടന്നുകൊണ്ട് അനുഭവിച്ചത്. അതും ചരിത്രത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം കമ്മ്യൂണിസ്റ്റുകാരെ വലിയ തോതിൽ വേട്ടയാടി എന്ന് നമുക്കറിയാം. ദേശീയ പ്രസ്ഥാനത്തിൽ സ്തുത്യർഹമായ പങ്കുവഹിച്ച കമ്മ്യൂണിസ്റ്റുകാരെ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം വീണ്ടും വേട്ടയാടപ്പെടുന്ന അവസ്ഥ തന്നെയുണ്ടായി. അതിൻ്റെയും ചരിത്രത്തിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ അനുഭവമെടുത്താൽ വലിയ തോതിലുള്ള കമ്മ്യൂണിസ്റ്റ് വേട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആണ് ഉണ്ടായത് എന്നത് നമ്മുടെ നാടിൻ്റെ അനുഭവത്തിലുള്ളതാണ്. അത്തരം വേട്ടയാടലുകളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പച്ചപിടിപ്പിക്കാതിരിക്കുക, ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് അണിചേരാതിരിക്കുക, ഇതായിരുന്നു അന്നത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നാട്ടിലെ പാവപ്പെട്ടവർ, അധസ്ഥിതർ, യാതൊരു തരത്തിലും ഗതിയില്ലാത്തവർ, എല്ലാ തരത്തിലും അവശരായവർ, അവർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ ജനങ്ങൾ വലിയ തോതിൽ അംഗീകരിച്ചത്. അവരുടെ അവശത ഉന്നയിക്കാനും അതിന് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടാനും ആ കാലത്ത് മറ്റാരും തയ്യാറാകാതിരുന്നപ്പോൾ അതിനുവേണ്ടി സധൈര്യം പ്രക്ഷോഭം നയിക്കാനും പോരാടാനും കമ്മ്യൂണിസ്റ്റുകാർ മുന്നിട്ടിറങ്ങി. ആ കമ്മ്യൂണിസ്റ്റുകാരെ വലിയ തോതിൽ വേട്ടയാടുന്ന സ്ഥിതി വന്നു. അതോടൊപ്പം കമ്മ്യൂണിസ്റ്റുകാരെ പിന്താങ്ങുന്നു, സംരക്ഷിക്കുന്നു, ഒളിവിൽ പാർപ്പിക്കുന്നു എന്നെല്ലാം ആരോപിച്ചുകൊണ്ട് വലിയ തോതിലുള്ള ആക്രമണം അധമമായ രീതിയിൽ ആ പാവങ്ങളുടെ നേരെ ആ കാലത്ത് അഴിച്ചുവിടുകയുണ്ടായി. എന്നാൽ അവർ പ്രതീക്ഷിച്ചതല്ല സംഭവിച്ചത്. ഈ ആക്രമണങ്ങൾ അവർ ശരിയായ രീതിയിൽ തന്നെ തിരിച്ചറിഞ്ഞു. ഉയർന്ന രാഷ്ട്രീയ ബോധം അവർ പ്രകടിപ്പിക്കുകയായിരുന്നു. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാർ അനുഭവിക്കേണ്ടി വരുന്നത് തങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതുകൊണ്ടാണ് എന്നത് അവർ മനസ്സിലാക്കി. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ എന്നതും അവർ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ കമ്മ്യൂണിസ്റ്റുകാരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്താങ്ങുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എല്ലാവിധത്തിലുമുള്ള പിന്തുണ നൽകുക, ഇതാണ് വേണ്ടത് എന്ന് ആ ജനവിഭാഗം ഉറച്ച നിലപാടെടുത്തു. ആശ്ചര്യകരമായ മാറ്റമാണ് നമ്മുടെ നാട്ടിലെല്ലാ ഭാഗങ്ങളിലുമുണ്ടായത്. ഈ ജനവിഭാഗങ്ങളാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പിന്താങ്ങുന്ന നില വന്നു. ശത്രുവർഗം പ്രതീക്ഷയല്ല നടന്നത്. കൂടുതൽ ജനവിഭാഗങ്ങൾ പാർട്ടിയെ പിന്താങ്ങുന്ന സ്ഥിതിയിലേക്ക് വന്നു. അത് രാജ്യത്തുമുണ്ടായി, നമ്മുടെ സംസ്ഥാനത്തുമുണ്ടായി.